ഇത് Mass Motors Honda Dio വണ്ടി നമ്മൾ വർക്കിന് വേണ്ടിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് ജനറൽ സർവീസാണ്, ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചോക്കിൻ്റെ കേബിള് ഇന്നർ കവറുമേന്ന് പൊട്ടിപ്പോയേക്കാണ്. ഓൾറെഡി ഇന്നർ കവറും പൊട്ടിയിരിക്കുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് ബ്രേക്ക് ചെക്കപ്പ്, സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ്, റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. സെൽഫ് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം. സ്ലോ സ്പീഡിൽ വണ്ടി നിർത്തുന്ന സമയത്ത് വണ്ടി ഓഫായി പോവാം. വാട്ടർ സർവീസ്, ഇന്നർ കവർ മാറ്റാം. അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് വണ്ടി ഓടി വന്ന് നിൽക്കുമ്പോഴായാലും വണ്ടി ഓഫ് ആവുന്നുണ്ട്. സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ളൊരു കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. അത് കൂടാണ്ട് നമുക്ക് അതിൻ്റെ ഇന്നർ കവർ പൊട്ടിപ്പോയിട്ടുണ്ട്. ഈ കവറോട് പൊട്ടിയിട്ടുണ്ട്. ആ ചോക്ക് കേബിൾ പിടിപ്പിക്കുന്ന പീസാണ്, ആ ഭാഗം കൂടെ പൊട്ടിയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡ് മൊത്തം പൊട്ടി വീണുണ്ട്. തന്നെയല്ല നമുക്ക് ഫ്രണ്ടിലേക്ക് വരുന്ന ഈ കവറുകളും പൊട്ടി തന്നെ ഇരിക്കണം കേട്ടോ. ഈ കവറോട് പൊട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ വരുന്ന കവറ്, ഈ ഹെഡ്ലൈറ്റൊക്കെ വരുന്ന കവറിൻ്റെയും ബാക്ക് സൈഡിൽ സ്ക്രൂ ഒക്കെ പൊട്ടിയതാണ്. നമ്മളിപ്പോൾ തൽക്കാലം റിബേറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് നിർത്തിയേക്കണതാണ്. അപ്പോൾ ശരിക്കും ഫ്രണ്ടിലത്തെ കവറ് മാറ്റാണെങ്കിൽ കൂട്ടത്തിൽ കൂടെ ഇന്നർ കവറ് മാറ്റുന്ന കൂട്ടത്തിൽ കൂടെ മറ്റേ കവറിൽ കൂടി മാറ്റി വെക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും സേഫ്. കാരണം എന്നാലാണ് നൂറ് ശതമാനം അത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. അതല്ലെങ്കിൽ തൽക്കാലം ഈ ഇന്നറും കവറ് മാറ്റിയിട്ട് ചോക്ക് കേബിൾ മാത്രം സെറ്റ് ചെയ്ത് ആ രീതിയിൽ വരാം. പക്ഷേ ഫ്രണ്ടിലത്തെ ആ പൊട്ടലും ആ വൈബ്രേഷനും കാര്യങ്ങളൊക്കെ ഓൾറെഡി അതേപോലെ തന്നെ ഉണ്ടാവും. പിന്നെ നമ്മളതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് ബ്രേക്കിൻ്റെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനർ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റിങ്ങിലാണ് നിൽക്കണം കേട്ടോ. ബ്രേക്ക് തീർന്ന് നിൽക്കണതാണ്. ഞാനിപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ചേക്കാണ്, അപ്പോൾ അതുകൊണ്ടാണ് ബാക്ക് വീൽ അഴിക്കാത്തത്. നമ്മളിപ്പോൾ അതിന് ശേഷം അത് വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഫ്രണ്ടും കൂടി അഴിച്ചിട്ട് അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനർ നമുക്ക് മാറ്റിയിടണം. വീലിൻ്റെ ബെയറിംഗ് സെറ്റ് നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യണം. എയർ ഫിൽറ്റർ ബെൽറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ക്ലച്ചിനകത്ത് വരുമ്പോൾ അതിൻ്റെ ബെൻഡെക്സ് യൂണിറ്റ്, അതിൻ്റെ വേരിയേറ്റർ ബോഡി കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ഇതെൻ്റെ ബെൻഡെക്സ് യൂണിറ്റിൻ്റെ ഭാഗമാണ്. നിലവിൽ നമുക്കിതിനകത്ത് വർക്കിങ്ങിന് വേറെ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ ഈ ഭാഗം നോക്കുമ്പോൾ ഇവിടെ ചെറുതായിട്ട് ആ വീലുമ്പോൾ ടച്ചായി ഉരയണൊരു പാട് നമുക്ക് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അത് ശരിക്കും ക്രാങ്കിൻ്റെ അലൈൻമെൻറ്റിൽ ചെറിയൊരു വേരിയേഷൻസ് ഉണ്ട്. ഓൾറെഡി എഞ്ചിൻ സംബന്ധമായിട്ടൊരു കംപ്ലൈൻറ്റ് വണ്ടിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം, ആ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും പറയാം. പിന്നെ അതിൻ്റെ variator body, boss drive, roller കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ നോർമൽ തേയ്മാനമൊക്കെ ഉള്ളൂ. അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനും നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടുണ്ട്. കമ്പനി ബെൽറ്റാണ് നമുക്കത് യൂസ് ചെയ്തേക്കണത്. നമുക്കതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ തീരെ മോശമായിട്ട് അവസ്ഥയൊന്നും ആയിട്ടില്ല. ഈ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ചെറിയൊരു വര പോലെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്കത് അത്യാവശ്യം ഉപയോഗിക്കാം. പിന്നെ അതിൻ്റെ ബാക്കിലത്തെ ക്ലച്ച് പുള്ളി വീലിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്കതിനെ നോക്കുമ്പോൾ ഇവിടുത്തെ ഹോളൊക്കെ ഓവലായ ഒരു അവസ്ഥയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ വീലിന് തേയ്മാനം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യുകയാണെങ്കിൽ ശരിക്കും രണ്ട് വീലും മാറ്റി അതിൻ്റെ പിന്നോ റോളർ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടാണ് സെറ്റ് ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ തൽക്കാലം നമുക്ക് ഈ വീല് ഇതേപോലെ തന്നെ ഗ്രീസ് ചെയ്തിട്ട് ഈ പിന്നും റോളർ സെറ്റും മാറ്റി തൽക്കാലം വേണമെങ്കിൽ ഉപയോഗിക്കാം. അതങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ എൻജിൻ സംബന്ധമായിട്ട് നമുക്ക് എൻജിൻ വർക്ക് വരാറായിട്ടുണ്ട്, തൊട്ടടുത്ത് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ ഇത് ചെയ്താലും മതി. തൽക്കാലം നമുക്ക് പിന്ന് റോളറൊക്കെ മാറ്റിയിട്ട് സെറ്റ് ചെയ്താലും നമുക്ക് ഉപയോഗിക്കാം. കംപ്ലയിൻസ് വരും പെട്ടെന്ന്, വലിയ താമസമില്ലാണ്ട് തന്നെ വീലുകൾ ഡാമേജിലേക്ക് വരും. പക്ഷേ കുറച്ച് നാളും കൂടി നമുക്ക് വേണമെങ്കിൽ പിന്നും റോളറൊക്കെ മാറ്റി നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും. ഇനി അതെല്ലാം മാറ്റണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് പറഞ്ഞേക്കാം, അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് എൻജിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഹെഡിൻ്റെ ഇവിടെ ചെറിയൊരു ലീക്കേജൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ആ സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലയിൻറ്റ്, ഓവർഫ്ലോൻ്റെ മറ്റേ ഓഫായി പോണ കംപ്ലയിൻറ്റ്, സ്ലോ സ്പീഡിൽ നിൽക്കാത്ത കംപ്ലയിൻറ്റ്, അതൊക്കെ നമുക്ക് ഈ കാർബേറ്ററുമായി ബന്ധപ്പെട്ട് വന്ന കംപ്ലയിൻറ്റാണ്. കാർബേറ്ററിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ പെട്രോളുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലയിൻറ്റാണ് മെയിനായിട്ട് ഈ പ്രോബ്ലം. അതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പം നമുക്ക് ശരിക്കും എത്തനോൾ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പെട്രോളാണ് നമുക്കിപ്പോൾ നിലവിൽ ഉപയോഗിക്കാൻ കിട്ടുക. അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസാണ്. ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കാണ്. കാർബേറ്റർ ഈ അത്യാവശ്യം നല്ലൊരു പൂപ്പൽ പിടിച്ചേക്കണ പോലത്തെ അവസ്ഥയിലാണ്, പൊടിഞ്ഞു പോരുന്ന സിറ്റുവേഷനാണ്. ദ്രവിച്ച് പോകണമെന്ന് പറയാം, ആ രീതിയിലേക്ക് പൊടിഞ്ഞ് പൊടിഞ്ഞാണ് അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ പോകുന്നത് കേട്ടോ. അപ്പോൾ തൽക്കാലം നമുക്ക് കാർബേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. അതിന് ശേഷം ഈ സ്ലോ ജെറ്റ് മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ആക്കാം. ക്ലീൻ ചെയ്ത് നോക്കാം, പറ്റില്ല എന്നുണ്ടെങ്കിൽ മാറ്റി റീസെറ്റ് ചെയ്യാം. ഇതങ്ങനെയാണെങ്കിലും കുറേ കഴിയുമ്പോൾ വീണ്ടും ആ പ്രോബ്ലം കാണിക്കും. കാരണം ഇപ്പം ആ പെട്രോൾ തന്നെയാണ് നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുള്ളൂ. അപ്പോൾ അത് നമുക്ക് വലിയൊരു തലവേദനയാണ്. ഇപ്പോൾ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ പത്ത് വണ്ടിയിൽ ഒരു അഞ്ച് അഞ്ച് വണ്ടിക്ക് ഉറപ്പായിട്ടും ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് എന്തെങ്കിലും പ്രോബ്ലംസ് വരാറുണ്ട്. ബാക്കി ഒരു രണ്ടോ മൂന്നോ വണ്ടി റണ്ണിങ്ങിൽ ഓഫായി പോവാം, മിസ്സിങ്ങിൻ്റെ കംപ്ലയിൻറ്റ്, അങ്ങനത്തെ പ്രോബ്ലമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളായിട്ടുണ്ടാവും. ഒരു ചുരുക്കി പറഞ്ഞ ഒരു പത്ത് വണ്ടി വന്നതിനകത്ത് ഒരു എട്ട് വണ്ടിയും കംപ്ലയിൻറ്റാണ്. അതായത് കാർബേറ്ററുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. അപ്പം അതിൻ്റെ ലക്ഷണങ്ങളാണ് നമ്മുടെ വണ്ടിക്കും കാണിച്ചേക്കണത്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഗ്രീസ് ചെയ്ത് കയറ്റാനുള്ളൂ. ഫ്രണ്ടിലത്തെ വീലിൻ്റെ ഭാഗമായാലും ബ്രേക്ക് നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. അതേപോലെ ഫ്രണ്ടിലത്തെ വീലിൻ്റെ ബെയറിംഗ് സെറ്റും നമ്മൾ ചെക്ക് ചെയ്ത് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തൊക്കെ ഉപയോഗിക്കാവുന്നുള്ളൂ. പിന്നെ നമുക്കതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ബാറ്ററിയൊക്കെ ഒന്ന് നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കണ ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് ഇതും ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുമ്പോൾ ഏകദേശം നമുക്കൊരു രണ്ട് വർഷത്തോളം ആവാറായിട്ടുണ്ട് ബാറ്ററി. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ നമുക്ക് പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് പൂജ്യം, അതാണ് അതിൻ്റെ വോൾട്ട് റേഷ്യോ. ചെക്ക് ചെയ്യുമ്പോഴും ഒമ്പത് വോൾട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ബാറ്ററിക്ക് അങ്ങനെ വേറെ പ്രോബ്ലം ഒന്നുമില്ല. സ്റ്റാർട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ബാറ്ററിയുടേതായിട്ടുള്ള പ്രോബ്ലം അല്ല. നമുക്ക് ഓൾറെഡി കാർബറേറ്ററുമായി ബന്ധപ്പെട്ട വന്ന കംപ്ലൈൻറ്റ് ആവാം തൊണ്ണൂറ്റൊമ്പത് ശതമാനം അത് തന്നെയാണ്. നമുക്കിപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ ഓൾറെഡി കിട്ടിയില്ലെങ്കിൽ പോലും ലക്ഷണങ്ങളും വണ്ടി റണ്ണിങ് നിർത്തിയിട്ട് ഓഫ് ആവണ കംപ്ലൈൻറ്റ് കാർബറേറ്ററിൻ്റെ. അപ്പോൾ കാർബറേറ്റർ തന്നെ ആവണം മറ്റേ പ്രോബ്ലം കാണിക്കാനും ഉള്ള റീസൺ. പിന്നെയുള്ളത് നമുക്ക് സ്പാർക്ക് പ്ലഗാണ്. ഈ പ്ലഗ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. പ്ലഗിൻ്റെ ഓൾറെഡി എൻജിൻ ഹെഡുമേത്ത ത്രെഡിന് ചെറിയ കംപ്ലൈൻറ്റ് തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ പറയാൻ കാരണം നമുക്ക് എൻജിൻ ഹീറ്റിങ് കൂടുതലാണ്. ഹീറ്റിംഗ് കൂടാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ സർവീസിന് നമ്മൾ വരുമ്പോഴും ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് പറഞ്ഞിരുന്നു. എൻജിൻ ഓയിൽ ലെവൽ കുറഞ്ഞു പോണ കംപ്ലൈൻറ്റ് ഉണ്ട് നമ്മുടെ വണ്ടിക്ക് എന്നുള്ളത്. ഇപ്പോഴും നമ്മൾ ഓയിൽ ഊറ്റാൻ വേണ്ടി അഴിച്ചാണ്, ഓയിൽ ലെവൽ വളരെ കുറവായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഓയിൽ ലെവൽ കുറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എൻജിൻ ഹെഡിനകത്ത് വരുന്ന കംപ്ലൈൻ്റാണ്. അതായത് ക്രാങ്കിൻ്റെ ടോപ്പ് സൈഡിൽ സെറ്റ് ചെയ്യുന്ന പിസ്റ്റൺ സിലിണ്ടർ ഭാഗത്താണ് ആ പ്രോബ്ലം വരാം. അപ്പോൾ ശരിക്കും ഒരു ഹാഫ് എഞ്ചിൻ്റെ ഹാഫ് എഞ്ചിൻ അത് എഞ്ചിൻ്റെ ഒരു പകുതി പണിയോളം ആയിട്ടുണ്ട് ഇപ്പോൾ നിലവിലത്തെ അവസ്ഥയിൽ. അതായത് സിലിണ്ടർ പിസ്റ്റൺ തേയ്മാനം ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഓയിൽ ലെവൽ കുറഞ്ഞു പോണേ. അപ്പോൾ ആ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് ജനറേറ്റ് ചെയ്തിട്ടുണ്ട്, തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ലെവൽ കുറവാണ്. ഇനി അങ്ങോട്ടേക്ക് പോകുന്തോറും ഇത് ലെവൽ ഓയിൽ കത്തണതിൻ്റെ അളവ് കൂടി കൂടി വരും. അതായത് ഊറ്റിയ ഓയിൽ കിട്ടാത്തൊരു സിറ്റുവേഷനിലേക്ക് വരും. അപ്പോൾ അത് അങ്ങനത്തെ മേജറായിട്ടുള്ള ഇഷ്യൂവിനൊക്കെ പോണേക്കാളും മുമ്പ് ഇടയ്ക്ക് നമ്മൾ എൻജിൻ ഓയിൽ ഒന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്ത് കുറവുണ്ടെങ്കിൽ അത് നമ്മൾ ടോപ്പപ്പ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. അത് ഏകദേശം നമുക്കൊരു മാസം ഒരു മാസം ഇടവേളകളിലൊന്ന് കയറി കഴിഞ്ഞാൽ നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് പോകാം. ഒരു അഞ്ച് മിനിറ്റ് എടുത്ത കേസുള്ളൂ. നമുക്ക് ലെവൽ കുറവുണ്ടെങ്കിൽ കയ്യോടെ ടോപ്പപ്പ് ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കത് കുറേയും കൂടി നമുക്ക് ഉപയോഗിച്ച് അതിൻ്റെ ലൈഫ് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പം എന്നാൽ തന്നെയാണ് അത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. പിന്നെ എന്നാൽ തന്നെയാണ് നമുക്കതങ്ങനെ മാക്സിമം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എന്തായാലും അതിൻ്റെ ഫൈനലിൽ നമ്മളത് എൻജിൻ അഴിക്കണം. എൻജിൻ ഹെഡിൻ്റെ ഭാഗം അഴിച്ചിട്ട് ആ തേയ്മാനം വന്നതാണ് ഭാഗങ്ങൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്താലാണ് അത് റെഡി ആവുള്ളൂ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലിടാം. അതിനകത്ത് നമ്മൾ ഈ ഇന്നർ കവർ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ ഫ്രണ്ടിലത്തെ ഈ കവർ പൊട്ടിയേക്കണ ഈ കവർ അതേപോലെ ആയിരിക്കുന്ന കവറിൻ്റെ ഭാഗം അടിഭാഗമൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തൊന്ന് പറയണം. അത് നമുക്ക് കളക്ട് ചെയ്യാനുള്ളൊരു സമയം തരണം. കാരണം ഒന്നര അങ്കമാലിൽ അല്ലെങ്കിൽ കാലടിയിൽ എവിടെയെങ്കിലൊക്കെ പോയി തപ്പിയെടുത്തിട്ട് വേണം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കൂടി നോക്കിയിട്ടൊന്ന് പറഞ്ഞേക്കാം. അപ്പോൾ അതും പ്രകാരം വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. എന്തായാലും കുറച്ച് ലേറ്റായിട്ടാണ് തീരുള്ളൂ. ഏകദേശം ഒരു ആറേമുക്കാൽ ഏഴ് മണിയൊക്കെ ആവും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ആ കവറുകൾ മാറ്റുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടൊന്ന് മെൻഷൻ ചെയ്യുക, ഒന്ന് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നേരിട്ട് ഫോൺ വിളിക്കുകയോ ചെയ്യുക കേട്ടോ. ഓക്കെ.